കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ സ്കൂളിൽ പോകാനായിട്ട് ഇറങ്ങി ഇച്ചിരി സമയം പോയി, ഇച്ചിരി ധൃതിയിലാണ്.
അയാൾ വിളിച്ച് മോട്ടർ പോയെന്ന് കണ്ടപ്പോൾ എത്ര രൂപ ആകും എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു പതിനയ്യായിരം രൂപ ആകും. ആ, വാങ്ങിച്ച അയാളുടെ കൂലി വേറെ, പിന്നെ ഇത് മോട്ടറിൻ്റെ വില പതിനഞ്ച്.
അത് പറഞ്ഞ പോലെ ആണ് കിട്ടി.
ആ.
ഇപ്പോഴും കൂട്ടുകാരേ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു. അപ്പോൾ ഞാൻ എന്താ കഞ്ഞിക്ക് ഇന്ന് നേരത്തെ അരി അടുപ്പത്തിട്ട് കൂട്ടുകാരെ, വേറൊന്നും കൊണ്ടല്ല. മറ്റേ എന്ന് ഞാൻ പിന്നെ അഞ്ച് മണിയൊക്കെ കഴിഞ്ഞ് അരി അടപ്പേലിടാറുള്ളായിരുന്നു. രാവിലൊക്കെ രാവിലെ ചോറ് കൊണ്ടുപോകണമല്ലോ എന്ന് വിചാരിച്ചിട്ടേ ഞാൻ ഇന്ന് പിന്നെ ഇച്ചിരി നേരത്തെ എന്താണെന്നറിയോ അരി അടുപ്പത്തിട്ടത്. ഇപ്പം രണ്ട് നാൽപ്പത്തൊമ്പതായതേ ഉള്ളേ. ഞാൻ വന്ന് പിന്നെ ഏട്ടൻ്റെ, അതായത് എൻ്റെ അമ്മായിയമ്മയുടെ അമ്മ വയ്യാതെ ഇരിക്കുവാണ്. അപ്പോൾ ഇന്നലെ തൊട്ടേ നല്ല വയ്യാഴികയൊക്കെയാണ്. അപ്പോൾ കാണേണ്ടവരൊക്കെ ചെന്ന് കാണാനും ഒക്കെ പറയുന്നു. പെങ്ങൾ വിളിച്ച് പറഞ്ഞു. അപ്പോൾ വലിയ എന്തോ വയ്യാഴിക. അപ്പോൾ നമ്മൾ ചിലപ്പോൾ അങ്ങോട്ട് ഏട്ടൻ ജോലി കഴിഞ്ഞ് വന്നിട്ട് അങ്ങോട്ട് പോകാ പോകും പോകാൻ എന്നോട് പറഞ്ഞായിരുന്നു. അപ്പം അങ്ങനെ പോവുകയാണെങ്കിൽ നമ്മൾ വന്നിട്ട് പിന്നെ ചോറ് വെപ്പൊന്നും നടക്കത്തില്ല. എപ്പോഴാണ് തിരിച്ചു വരുന്നത് നമ്മളറിയത്തില്ലല്ലോ, കുടുംബത്തോട്ട് പോകുന്നതല്ലേ. അപ്പം ഇച്ചിരി താ വരും, ഞങ്ങളിവിടെ വരാതിരിക്കില്ല, പക്ഷേ ഇച്ചിരി താമസിക്കും. അപ്പം അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ ചോറ് വെച്ചിട്ട് അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ സമാധാനം ഉണ്ടല്ലോ. കറിയൊക്കെ ഇച്ചിരി ചേരിപ്പുണ്ട്, അപ്പം അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം എന്ന് വിചാരിച്ച് തന്നെ ഞാൻ നേരത്തെ ഇന്ന് അരിയൊക്കെ അങ്ങ് അടപ്പത്തിട്ടു. ഒരുത്തൻ ദോ പോയി ഇരിക്കുന്നു വഴിയുടെ അവിടെ, ഒരുത്തൻ ദേ ഇരിക്കുന്നു. അപ്പം അങ്ങനെ ഞാൻ ദേ ഇരിക്കുന്നു ഒരാൾ കേട്ടോ, ഒരാളങ്ങ് പോയിരിപ്പുണ്ട് ആ പാലത്തിൻ്റെ അവിടെ. ആ അപ്പം അങ്ങനെ ഞാൻ അരിയൊക്കെ അടപ്പത്തിട്ട്. അപ്പോൾ കുറച്ച് ചുള്ളിയിൽ ഞാൻ അപ്പുറത്ത് നമ്മൾ അയ്യത്ത് വാരിയിട്ടിരുന്നില്ലേ, അതിൽ നിന്ന് കുറച്ച് ചുള്ളിയിൽ ഞാൻ വാരിക്കൊണ്ടിട്ട് കാണിക്കും. കുറച്ച് വാരി ഇട്ടുകൊണ്ട് വന്ന് അടുപ്പിൽ തീ വറ്റിക്കാനായിട്ടേ അതിനായിട്ട് വാരിക്കൊണ്ട് വന്നു. അപ്പോഴും എൻ്റെ കൂട്ടുകാരെ ഈ നല്ല വെയിലല്ലേ ഇപ്പം രണ്ട് ദിവസം കൊണ്ടാണ് വെയിൽ കാരണം എൻ്റെ റബ്ബർ ചുള്ളിയെല്ലാം ഉണങ്ങി മലര് പോലെ കിടക്കുക. അപ്പോൾ ഇതൊക്കെ ദേ കഴിഞ്ഞ ദിവസം അവിടുത്തെ ഞാൻ വാരിയിട്ടതാ, ഇതൊക്കെ അങ്ങ് മലര് പോലെ ഉണങ്ങി കിടക്കുക. എവിടെ വാരി വെക്കാനാ? ഇനി ഇതിങ്ങനെ ഇതിൻ്റെ മണ്ണിലോട്ട് വാരി വെച്ചിട്ട് നമുക്ക് ടാർപ്പ ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചിരിക്കുവാ ഞാൻ. പിന്നെ അതുപോലെ ഈ വയലിൽ കിടക്കുന്ന വിറവും നല്ലതായിട്ട് ഉണങ്ങി കിടക്കുക. അവിടെ വാരി വെച്ചിരുന്നാൽ ഞാനിപ്പോൾ വാരിക്കൊണ്ട് പോയത്. ഇനിയിപ്പോൾ ഇതെല്ലാം അങ്ങ് വാരിക്കൊണ്ട് പോകണം. പിന്നെ ദേ അയ്യോ, ഇനി ഇത്രയും വിറവും കൂടെ ഇവിടെ കിടപ്പുണ്ട്. അപ്പം ഞാനത് കുറേശ്ശെയായിട്ട് വാരി നമ്മുടെ പെരയുടെ ഫ്രണ്ടിലോട്ട് ഇടാമെന്ന് വെച്ചു. അപ്പം അങ്ങനെ വാരി ഇട്ടിരുന്നാൽ നമുക്ക് എളുപ്പം തട്ടിപ്പറക്കി എടുത്ത് വെക്കാമല്ലോ. അഥവാ ഇനി മഴ പെയ്താൽ ഈ പോച്ചയ്ക്കകത്തുനിന്ന് വാരാൻ പാടാണല്ലോ. അപ്പം ഇപ്പോൾ ഇച്ചിരി തോന്നിയിരിക്കുന്ന സമയത്ത് വാരി ഇടാം. എന്തായാലും അരി വേവുന്ന സമയമുണ്ട്, ഏട്ടൻ വരുന്ന സമയമുണ്ട്. ആ സമയത്തേക്ക് അത്രയും ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഓ അവിടെ കണ്ടോ, അവിടെയാണ് നമ്മൾ വിറവ് ഇറക്കാൻ പോയതും തോട്ടമൊക്കെ കേട്ടോ. ചുള്ളിൽ കിടപ്പുണ്ട്. നമ്മൾ ആ മണ്ണ് നിരപ്പ് കിടക്കുന്നതുകൊണ്ട് താപ്പോട്ടൊരു ഇറക്കം പോലെ കണ്ടോ, അതിൻ്റെ താഴെ ഒരു തുണ്ടുണ്ടായിരുന്നു ആ തെങ്ങിൻ്റെ ഒക്കെ അവിടോട്ട് വരുന്നിടത്ത്. തെങ്ങ് തൊട്ട് ഇങ്ങോട്ട് വയലാണേ. തെങ്ങിൻ്റെയും ആ മണ്ണിറങ്ങി വരുന്നതിൻ്റെ ഇടഭാഗത്തൊരു തുണ്ടുണ്ട്. നമ്മൾ ആ ഒരു തുണ്ടിൽ നിന്നുള്ള ചുള്ളിലേ പറക്കിയിട്ടുള്ളൂ കേട്ടോ, പച്ച ഇലച്ചിൽ മാത്രം. മേളിലൊക്കെ ഉള്ള ഇലച്ചിലൊക്കെ അവിടെ കിടപ്പുണ്ട്. ഇത് തന്നെ നമുക്കിഷ്ടം പോലെ ഉണ്ട്, കണ്ട് പൊടിഞ്ഞു പോകത്തില്ലേ. അപ്പം നമ്മൾ അത്രേ എടുത്തുള്ളൂ. പിന്നെ വേറെ രണ്ട് കൂട്ടർ അപ്പുറത്തുനിന്ന് വന്നിട്ടുണ്ടായിരുന്നു വിറക് പറക്കാൻ. പിന്നെ അതിൻ്റെ ഓണർ വന്ന് പറഞ്ഞാൽ അവർക്കും വേണമെന്നൊക്കെ പറഞ്ഞ്, എന്തോ അറിഞ്ഞുകൂടാ. നമുക്കെന്തായാലും ആവശ്യത്തിന് ഇഷ്ടം പോലെ, ഇഷ്ടത്തിൽ കൂടുതലായി അങ്ങനെ. അപ്പോൾ അവിടെയായിരുന്നു വിറക് പറക്കിയത്. അവിടെയൊക്കെ ഭയങ്കര, അവിടുന്ന് ഇങ്ങനെ ഈ തെങ്ങിൻ തോപ്പിൻ്റെ അപ്പുറത്ത് നമ്മുടെ കുളത്തിൻ്റെ ഭാഗം വരെ ഇല്ല, അവിടെ വരെ റബ്ബറും തോട്ടമായിരുന്നു പണ്ട്, കാട് പോലൊക്കെയായിരുന്നു. അപ്പോൾ ഇനി ഞാൻ ഇതും കൂടെ വാരിക്കൊണ്ടിട്ട് കൂട്ടുകാരെ, നമുക്ക് വീഡിയോ എടുക്കാൻ ഇവിടെ ആരുമില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മൾ വേറെ വാരിക്കൊണ്ട് പോകുന്നതൊക്കെ വീഡിയോ എടുക്കാമായിരുന്നു. എന്ത് ചെയ്യാനാ മോനെ, എവിടെ പോവാ മോനെ? ഏ ചെടിയൊക്കെ ഉണങ്ങി തുടങ്ങുന്നു, വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഡപ്പയിലിരിക്കുന്ന ചെടിക്കൊക്കെ നമ്മൾ വെള്ളം ഒഴിക്കണം. ബാക്കി മണ്ണിൽ നട്ടേക്കുന്നതിനൊന്നും പിന്നെ വെള്ളം വേണ്ടല്ലോ, അത് മണ്ണിൽ നിന്ന് തന്നെ വലിച്ചെടുത്തോളൂ. ഇതേ ഈ മാവും കമ്പൊക്കെ വെട്ടി മാറ്റിയപ്പോഴേ എൻ്റെ കൂട്ടുകാരെ പൂക്കളുണ്ടാവുന്നത് കേട്ടോ. മറ്റേ നല്ല ചൂടലായിട്ട് നിന്നോണ്ട് പൂവൊന്നും ഉണ്ടാകത്തില്ല. ഇത് കണ്ടോ, കുഞ്ഞു ചെടിയിലൊക്കെ പൂ വിരിഞ്ഞ് നിൽക്കുന്ന കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടം അങ്ങനെ കേട്ടോ.
ഫോണ് ഞാൻ നമ്മുടെ വാതിലിൻ്റെ അവിടോട്ട് ഓണാക്കി വെച്ചിട്ട് വീഡിയോ എടുത്തത്. അപ്പോൾ കുറച്ചേറെ വേറെ അപ്പുറത്ത് കിടപ്പുണ്ട്, അതിങ്ങനെ വാരിക്കൊണ്ട് ഇവിടോട്ട് കൊണ്ടിടാമെന്ന് വിചാരിച്ചു. ഈ മാവും കമ്പൊക്കെ അവിടെ കിടന്നതായിരുന്നേ. അപ്പം അതൊക്കെ മാറ്റിയിട്ട് ഇച്ചിരി വലിയ മാവും കമ്പൊക്കെ ആയിരുന്നു. അപ്പോൾ വലിയ കമ്പൊക്കെ നമ്മൾ വാരി മാറ്റിയതിന് ശേഷം ഇനി ഈ വലിയ കമ്പിൽ നിന്ന് ഒടിച്ചെടുക്കുന്ന കുറേ ചുള്ളിലവിടെ ഒടിച്ച് ഞങ്ങളന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് വലിയ കമ്പെടുത്തപ്പോഴേ. അപ്പോൾ ആ ചുള്ളിലൊക്കെ വാരി നമുക്ക് അപ്പുറത്തെ അടുപ്പിൻ്റെ അവിടോട്ട് കൊണ്ടുവെക്കണം. അവിടെ കൊണ്ട് വെച്ചിരുന്നിട്ട് അവിടുന്ന് അത് ഒടിച്ച് പറക്കി നനയാതെ എവിടെയെങ്കിലും ഒന്ന് മാറ്റി വെക്കണം ചുള്ളില എന്ന് വിചാരിച്ചു. ബാക്കി വലിയ കമ്പൊക്കെ ആ തട്ടിൻ്റെ മണ്ടയിലോട്ട് പറക്കി വെക്കാമെന്ന് വിചാരിച്ചേ. എനിക്കാണെങ്കിൽ ഈ വലിയ വിറവിനെക്കാട്ടി ഭയങ്കര ഇഷ്ടം ചെറിയ ചുള്ളിലാണ്. ഞങ്ങളന്ന് വിറവ് പറക്കാൻ പോയപ്പോഴൊക്കെ മരുമോളൊക്കെ ആണെങ്കിൽ വലിയ വിറവ് കമ്പ് പറക്കിയെടുക്കുക. അപ്പം ഞാനാണെങ്കിൽ അവിടെ നടന്ന് ഉണക്കപ്പൊടി ചുള്ളിലും ചുള്ളിലായിട്ടുള്ള വിറവൊക്കെ പറക്കുന്നത്. എന്നെ അതിന് വഴക്ക് പറയുമായിരുന്നു അവള് കേട്ടോ, ഇത്രയും വലിയ വിറവ് കിടക്കുമ്പോൾ തള്ള ഈ പൊടിച്ചുള്ളിൽ പറക്കുന്നെന്നും പറഞ്ഞുകൊണ്ട്. എനിക്കാണ് അങ്ങനെ പൊടിച്ചുള്ളിലാണ് കൂട്ടുകാരെ തീ കത്തിക്കാൻ ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഞാൻ വിറവ് പറക്കിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന കൂട്ടത്തിലെല്ലാം എൻ്റെ പട്ടിക്കുഞ്ഞ് എൻ്റെ പുറകിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് അവൾ ക്യാമറയിൽ പെട്ടത്. അപ്പുറം വരെ അവൾ ക്യാമറയില്ല, അപ്പുറത്ത് മാറി കിടക്കുമായിരുന്നു. ഇനി ഇവിടെ നിന്ന് ഇനി ഇങ്ങോട്ട് ഞാൻ വിറവും കൊണ്ട് വരുമ്പോൾ എൻ്റെ പുറകിന് ഇങ്ങോട്ട് പോരും. പിന്നെ ചുള്ളിലൊടിച്ച് പറക്കിക്കൊണ്ട് ഞാൻ പെരയിൽ മുറ്റത്തിരുന്നപ്പോഴും അവിടെ വന്ന് എൻ്റെ റമ്പി കിടക്കുക. ഇവളെ നമ്മൾ എത്ര തൊടല് കെട്ടി ഇട്ടിരുന്നാലും ഇവളത് കഴുത്തിൽ നിന്ന് മാല ഊരി എടുക്കുന്ന പോലെ ഊരി കളഞ്ഞേച്ച് പോരും. അതെന്താ എങ്ങ എന്താണെന്നോ എങ്ങനെയാണെന്നോ നമുക്കറിയില്ല. ഇത് എൻ്റെ പുറകെ വരുന്നുണ്ടോ, അതൊരു പ്രത്യേക കഴിവാണ് അവൾക്ക്. അതെങ്ങനെ ഇവളെ കെട്ടിയിട്ടാലും അവളായിട്ട് സ്വയം കിടക്കണം എന്ന് വിചാരിച്ചാൽ അവിടെ കിടക്കും. ഇല്ലയോ അവൾ ആ തൊടലിൽ നിന്ന് അവൾ ഊരി പറക്കി അവൾ പോരും. എന്നിട്ട് അവളെ ഇങ്ങനെ നമ്മൾ പിള്ളേരുടെ പോലെ കൊണ്ട് നടക്കണം നമ്മുടെ കൂടെ. അതാണ് അവിടെ ഇഷ്ടം. അപ്പൊ ഞാനന്ന് വിറവെല്ലാം പറക്കി കഴിഞ്ഞ് ഫോൺ എടുക്കാനെ കൊണ്ട് അങ്ങോട്ട് വന്നതാ. ഇവള് വിചാരിച്ചെന്താന്നറിയാമോ, ഇനിയും വിറവ് പറക്കാൻ പോകാൻ പറഞ്ഞ് ഇവള് എന്നെക്കാട്ടി മുന്നേ ഓടുക. അയ്യോ എൻ്റെ കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ ഇവിടെ കിടന്ന വിറവെല്ലാം വാരിപ്പറക്കി കണ്ടോ, പുളി പോലും ഇല്ലാതെ ഞാൻ വാരിപ്പറക്കി. അയ്യോ ഒരു ചുള്ളി കിടപ്പുണ്ട്, അതെടുത്തിടട്ടെ. അപ്പാ മൊത്തം വാരിപ്പറക്കി. അവിടെ കിടന്ന മാവും കമ്പും എല്ലാം വാരി ചുള്ളിലും എല്ലാം വാരി. അപ്പൊ കുറേ ഞാൻ ഇവിടോട്ടിട്ടു, പിന്നെ കുറച്ച് ദേ ഇവിടെ ഇട്ടു, പിന്നെ കുറച്ച് വാരി. അപ്പോൾ അവിടെ നിന്ന് ഏട്ടന് ഇതൊക്കെ അങ്ങോട്ട് പറക്കി വെക്കാം. എനിക്ക് പറ്റത്തില്ല കൂട്ടുകാരെ, എനിക്ക് എത്തത്തില്ല. അപ്പോൾ കുറച്ച് വാരി ഇവിടോട്ടിട്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഇനി ഇലച്ചുള്ളിലൊക്കെ ഒടിച്ച് മാറ്റിയിട്ട് വലിയ കമ്പ് കമ്പായിട്ട് അങ്ങോട്ട് മാറ്റി വെക്കാം. പിന്നെ ഇത് നമ്മുടെ മാവിൻ്റെ കമ്പായിരുന്നു. മാവ് വെട്ടിയപ്പം ഇവിടെ നിന്ന് മാവ് വെട്ടിയില്ലേ, അതിൻ്റെയൊക്കെ കമ്പ് നമ്മൾ അന്ന് അവിടെ അയ്യത്തോട്ടായിരുന്നു ഇട്ടത്. അവിടെ കിടന്ന് വാടട്ടെന്നും പറഞ്ഞ് മുറ്റത്തിട്ടിരുന്ന അവിടെ കൂടി കിടക്കുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട്. ഇത് മാവും കമ്പാണേ. അപ്പോൾ അത് ഒരുവിധം എല്ലാം ഉണങ്ങി. ഇനി മാവും കമ്പ് നമുക്ക് ഒത്തിരി വെച്ചിരിക്കാൻ പറ്റത്തില്ല. അതിനകത്ത് ഒരുമാതിരി ഇങ്ങനെ പൊടി പോലെ പൊടി പോലെ വരത്തില്ലേ, അങ്ങനത്തെ വരും. അങ്ങനെ എളുപ്പം അതിനകം അങ്ങ് പന്നലായിപ്പോവും. പിന്നെ മാവും കമ്പ് അങ്ങ് എരിച്ച് തീർക്കണം. പിന്നെ ദേ ഇതിനകത്തിലും കുറച്ച് മാവും കമ്പുണ്ട് ചുള്ളിൽ, അതൊക്കെ ഒടിച്ച് മാറ്റണം. മാറ്റി അപ്പുറത്ത് ഞാൻ കുറച്ച് മാവും കമ്പ് കൊണ്ട് നടുക്കി വെച്ചിട്ടുണ്ട്, അവിടോട്ട് വെക്കണം. ഇത്രയേ ഉള്ളൂ മാവും കമ്പ്, ബാക്കിയെല്ലാം റബ്ബറും കമ്പാ. ഇത്രയും വിറവും കൂടെ മേളിൽ കയറ്റണം കൂട്ടുകാരെ. ഈ വിറവ് എന്തോരം പ്രാവശ്യം കൈവച്ചെടുത്തതാണെന്നറിയാവോ? കാരണം ആ തോട്ടത്തിൽ താഴെ തുണ്ടിന്ന് വാരി ഇപ്പുറത്ത് തെങ്ങും തറയിലിട്ടു. തെങ്ങും തറയിൽ നിന്ന് അത് വാരാൻ സൗകര്യത്തിന് ഇപ്പോഴത്തെ തറയിലിട്ടു. കാരണം നമുക്കവിടെ പാത്തിയായതുകൊണ്ട് ചാടിപ്പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പം അതിന് ആ തറയിൽ നിന്ന് വാരി ഇപ്പുറത്തെ തറയിലിട്ടു. അവിടെ നിന്ന് അത് ഏട്ടൻ്റെ തലയിൽ കെട്ടി കൊടുത്ത് വിട്ട് ഏട്ടൻ കൊണ്ടുവന്ന് അവിടെ ഇട്ടു. അവിടുന്ന് പിന്നെ അത് വാരി ഇവിടെ ഇട്ട്. ഇനി ഇവിടുന്ന് ഇതെല്ലാം ഒടിച്ച് പറക്കി മേളി പറക്കി വെക്കണം. പിന്നെ നമ്മുടെ സൗകര്യം പോലെ എടുത്ത് തീയിരിക്കണം. അങ്ങനെ ഒരു ചുള്ളിയിൽ എത്ര പ്രാവശ്യം കൈവച്ച് പിടിച്ചിരിക്കുന്നെന്നറിയോ? മടുത്തു കൂട്ടുകാരെ, മടുത്തു. അയ്യോ, അന്നത്തെ ചുള്ളിൽ വലിയ കമ്പൊക്കെ ഒടിച്ചതിനകത്ത് ചുള്ളിലുണ്ടായിരുന്നു പറഞ്ഞു, കുറേ അടുക്കിയതിനകത്തല്ലേ. അപ്പം ഇത്രയും കൂടെ ചുള്ളിലുണ്ടേ. ബാക്കിയൊക്കെ ഞാൻ ഒരു പെരക്കകത്ത് കയറ്റി. അപ്പം ഇത് നമുക്ക് ഒടിച്ച് പറക്കി ഇവിടോട്ടങ്ങ് അടുക്കാം. അങ്ങനെ വിചാരിച്ചിരിക്കുക. അത്രയും വിറവ് അവിടെ ഇരിപ്പുണ്ട്. അത് വാരി നമുക്ക് പെരയ്ക്കകത്തോട്ട് വെച്ചിട്ട് ഈ ചുള്ളിലെല്ലാം കൂടെ ഒടിച്ച് പറക്കുമ്പോൾ അങ്ങ് ഒതുങ്ങിക്കോളും. അങ്ങനെ അവിടോട്ട് വെക്കാം. പിന്നെ അവിടെ കുറച്ച് മാവും കമ്പ് കിടപ്പുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ മാവും കമ്പ് വാരിക്കൊണ്ട് വന്ന് നമുക്ക് ഇവിടോട്ട് വെക്കാം. മാവും കമ്പ് എളുപ്പം എളുപ്പം നെരിച്ച് തീർക്കണം. ഇങ്ങനെ പനലായിപ്പോയി. ഇതിപ്പോൾ ഇച്ചിരി നനഞ്ഞ് നനവുണ്ട്. ഈ പോച്ചയ്ക്ക് അടിയിൽ കിടന്നുകൊണ്ട് ഉണങ്ങിയില്ല. എൻ്റെ മണ്ടയ്ക്ക് റബ്ബറും ചുള്ളിൽ കിടക്കുമായിരുന്നു. അപ്പം അതുകൊണ്ട് കൊണ്ട് അതിനിച്ചിരി നനവുണ്ട്. അന്നേരം ഇവിടെ ഇരിക്കട്ടെ. ഇവിടെ വെയിലുണ്ട്, രാവിലെ നല്ല വെയിൽ കിട്ടും. അങ്ങനെ ഉണങ്ങി അതിൽ അങ്ങ് തീയരിച്ചെടുക്കണം. ഞാൻ ചുള്ളിൽ വാരി പറക്കി ഞാൻ പെരയിലോട്ട് വെക്കട്ടെ. മടുത്തു മടുത്തു, പണി ചെയ്തു പണി ചെയ്ത് പണി ചെയ്ത് മടുത്തു കൂട്ടുകാരെ, മടുത്തു. പണ്ട് കഥയില്ലല്ലോ. പിന്നെ വെള്ളയരിയാണ് ഇട്ടത്, അതുകൊണ്ട് അത് വെന്തില്ല. അത് തിളച്ച് തിളച്ചിങ്ങനെ കിടക്കുന്നതേ ഉള്ളൂ. മൂന്നാലഞ്ച് മണിക്കൂർ വേണം അരി വേവാനായിട്ട്. പിന്നെ ഇച്ചിരി ചായ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുടിക്കും, പണി ചെയ്യും. അങ്ങനെയാണ്. തന്നെ ആയതുകൊണ്ടങ്ങ് മടുപ്പാ കൂട്ടുകാരെ കേട്ടോ. ജോലി ചെയ്യാനല്ല, നമുക്കൊന്ന് വർത്താനം പറയാനോ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ, പിള്ളേരുണ്ടെങ്കിലും കഥയൊന്നുമില്ല, അവന്മാർ ഓടിക്കളിച്ചോണ്ടിരിക്കും. പിന്നെ എൻ്റെ വലിയ മരുമോളുണ്ട്, എൻ്റെ പുറകിൽ ഓടിക്കോളും കേട്ടോ. അതെന്തിനും ഏതിനും എൻ്റെ പുറകിൽ ഓടിക്കോളും.
പിന്നെ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, എൻ്റെ മക്കളും മരുമക്കളും ഒക്കെ പാവ പാവം മക്കളാണെന്ന്. സത്യമാണേ, എൻ്റെ മക്കളും മരുമക്കളും ഒക്കെ പാവമാണ്. പിന്നെ നമ്മൾ വീടല്ലേ, അപ്പോൾ ചിലപ്പോൾ ഞാൻ അങ്ങോട്ട് വഴക്ക് പറയും, അപ്പം അത് കേട്ടോണ്ട് ഇങ്ങനെ കളിച്ച് നിൽക്കും. അങ്ങനെയൊക്കെ ഉള്ള സംഭവങ്ങളുണ്ട്. അല്ലാതെ ഒന്നും കുഴപ്പമില്ല. എൻ്റെ മക്കളും മരുമക്കളും എല്ലാം ഭാഗ്യമാണ്, പാവമാണ്. അതിലുപരിയാണ് എൻ്റെ ഏട്ടന്. ഇത് പഞ്ചപാവമാണ്, അതിനെ കൊണ്ട് ഒരു ഇതും ഇല്ല. വെള്ളം അടിക്കത്തൊന്നുമില്ല ഏട്ടൻ കേട്ടോ. പണ്ട് വെള്ളമൊക്കെ അടിക്കുമായിരുന്നു, ഇപ്പം വെള്ളം അടിയൊന്നുമില്ല. ഇപ്പം പാവമായി എൻ്റെ ഏട്ടന്, പാവമാക്കി. അയ്യോ, വില്ലനായിരുന്നു, വില്ലൻ വില്ലൻ. പിന്നെ വേറെ എന്താണ്? ഇച്ചിരി ഇന്നലെ ഞാൻ കുറച്ച് കാന്താരി പറിച്ച് കൂട്ടുകാരെ, പക്ഷേ ഇച്ചിരി കൂടെ ചെറുതായിട്ട് പഴുത്ത് തുടങ്ങി കാന്താരി. ഞാനത് പറിക്കുവാണ്, നമുക്ക് സ്കൂളിലെ ചേച്ചിക്ക് കൊണ്ട് കൊടുക്കാൻ. ഇതെല്ലാവരും നമ്മളെന്ത് ചെയ്യാനാ, കാന്താരി അല്ലയോ, തിന്നുന്നതിനൊരു പരിധി ഇല്ലയോ. അപ്പം മധുരം ഉള്ളതാണെന്ന് പറഞ്ഞാൽ പോലും ഒത്തിരിയൊന്നും നമുക്ക് തിന്നാൻ പറ്റത്തില്ല, പിന്നെ എരിവുള്ളതിൻ്റെ കാര്യം പറയണം. അപ്പോൾ ഞാനിത് പറിച്ച്, അയ്യോ ഇതെന്തുവാ ഇങ്ങനെ, ഞാനിത് പറിച്ച് പിന്നെ ചേച്ചിക്ക് കൊണ്ട് കൊടുക്കും. പിന്നെ ബാക്കി ചുള്ളിലും കൂടെ ഒടിച്ച് പറക്കി വെക്കട്ടെ കൂട്ടുകാരെ. വെച്ചിട്ട് ഇപ്പം തന്നെ അഞ്ച് മണി കഴിഞ്ഞു. സമയം എന്തായി നോക്കട്ടെ, അഞ്ച് ഇരുപത്തി മൂന്നായി. വന്നപ്പോൾ തുടങ്ങിയ പണിയാണ്. അഞ്ച് ഇരുപത്തി മൂന്നായി. ഇനി ഇന്ന് കുളിക്കണം, വിറക് ഒടിച്ച് വെച്ചിട്ട് വേണം കുളിക്കണം, വിളക്ക് കത്തിക്കണം. അപ്പോഴത്തേക്ക് ഏട്ടൻ വരും, എന്നിട്ട് പോകണം.